നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ സ്പോൺസറായ പോപ്പുലർ ഹ്യുണ്ടായുടെ ചില ആനുകൂല്യങ്ങളെപ്പറ്റി, ഈ ഒരു മാസം വരുന്ന ചില ആനുകൂല്യങ്ങളെപ്പറ്റി, ഓഫേഴ്സിനെ പറ്റിയൊക്കെ പറയാം. അതിലൊന്ന് എൻ ആർ ഐ ഫെസ്റ്റാണ്. നിങ്ങൾ ഈ മാസം ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ഹ്യുണ്ടായുടെ കോമ്പാക്ട് എസ് യു വി ആയ വെന്യൂ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന പതിനായിരം രൂപയുടെ ആനുകൂല്യങ്ങളാണ്. അതായത് നിങ്ങൾക്ക് ഒരു ആക്സസറി ലിസ്റ്റിംഗ് തരും. ആ ലിസ്റ്റിൽ നോക്കി നിങ്ങൾക്ക് പതിനായിരം രൂപ വില വരുന്ന ആക്സസറീസ് സെലക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ഓഫർ. രണ്ടാമത്തെ ഓഫർ ഡോക്ടേഴ്സിനുള്ളതാണ്. അതായത് ഒരു ഡോക്ടറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഹ്യുണ്ടായി വാഹനം ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ആനുകൂല്യങ്ങൾ ലഭിക്കും. അതായത് ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ, റോഡ് ടാക്സ് തുടങ്ങിയവയൊക്കെ കാര്യമായ ഇളവുകൾ ലഭിക്കും. കൂടാതെ നിങ്ങൾക്ക് സിബിൽ സ്കോർ എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിന് മേൽ മേലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് വേവ് ചെയ്ത് കിട്ടും. മറ്റൊരു കാര്യമുള്ളത് നൂറ് ശതമാനവും ലോൺ കിട്ടുമെന്നുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ഹ്യുണ്ടായി വാഹനങ്ങൾ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ എൻ ആർ ഐ ഫെസ്റ്റുമുണ്ട്, ഡോക്ടേഴ്സിന് വേണ്ടിയുള്ള പ്രത്യേക ഒരു ഒരു ഓഫേഴ്സും നടക്കുന്നുണ്ട്. എല്ലാം ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് ഈ ആഴ്ചയിലെ വാഹന വാർത്തയാണല്ലോ. അപ്പോൾ എന്താണ് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാഹന വാർത്ത എന്ന് വെച്ചാൽ, ഇത് ഈ ഒരാഴ്ചയല്ല, പല കാലങ്ങളായിട്ട് കുറേ കാലമായിട്ട് നമ്മുടെ പ്രധാന വാർത്തയായിട്ട് തുടരുന്ന കാര്യമാണ്. അത് മഹീന്ദ്ര താറിൻ്റെ ഫൈവ് ഡോറിൻ്റെ വരവിനെ പറ്റിയുള്ള വാർത്തയാണ്. കഴിഞ്ഞ ആഴ്ച പോലും നമ്മൾ പറഞ്ഞു ഏറ്റവും പുതിയ മഹീന്ദ്ര താർ ഫൈവ് ഡോറിൻ്റെ പേര് അർമാദ എന്നായിരിക്കും എന്നുള്ള കാര്യം. അങ്ങനെയായിരുന്നു എല്ലാ മീഡിയകളും റിപ്പോർട്ട് ചെയ്തത്. തന്നെയല്ല, നമ്മൾ മഹീന്ദ്രയിലൊക്കെ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പോകുമ്പോൾ അവിടുത്തെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിക്കുമ്പോൾ അവരും സൂചന തന്നത് അർമാദ എന്നായിരിക്കും പേരെന്നുള്ള കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ പേര് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ മഹീന്ദ്ര താറിൻ്റെ ഫൈവ് ഡോറിൻ്റെ പേര്. അതിൻ്റെ പേര് ഇപ്പോൾ റോക്സ് എന്നായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ മഹീന്ദ്ര താർ റോക്സ് എന്നാണ് ഈ ഒരു പുതിയ വാഹനത്തിൻ്റെ പേര്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇദ്ദേഹം വരികയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറേ കാലമായി ഇത് വരുന്നു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ഇതിനെപ്പറ്റി അന്വേഷിച്ച് നടക്കുന്നു. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുഴുവൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി അതൊന്നും വേണ്ട, എന്തായാലും പതിനാലാം തീയതി ഈ വാഹനം ഓടിക്കാൻ വേണ്ടി നമ്മളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പതിനഞ്ചാം തീയതി വരുമെന്നുള്ളൊരു സംശയമില്ല. ഈ എന്താണ് ഈ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ അറിയാലോ, സ്വാതന്ത്ര്യദിനമാണല്ലോ. അപ്പോൾ ഈ സ്വാതന്ത്ര്യദിനത്തിലാണ് ഇവർ പ്രധാനപ്പെട്ട മോഡലുകളെല്ലാം മഹീന്ദ്ര കൊണ്ടുവരാറുള്ളത്. ഈ താർ തന്നെ, ഇതിൻ്റെ ത്രീ ഡോർ എന്ന് പറയുന്ന ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന മോഡൽ തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചും ഇന്ത്യ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനവും ഒക്കെ ആയിട്ട് മഹീന്ദ്രയ്ക്കുള്ളൊരു ബന്ധമായിരിക്കാം ഇതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വാഹനം വരികയാണ് എന്ന് തന്നെയുമല്ല, ഇത്രയും കാലം മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ചിത്രങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. വരുന്നു വരുന്നു എന്നല്ലാതെ പിന്നെ കുറേ പേര് റെൻഡർ ചെയ്ത ചിത്രങ്ങളൊക്കെയാണ് അധികം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ മഹീന്ദ്ര തന്നെ ടീസർ അല്ലാതെ അത്യാവശ്യം വാഹനം വ്യക്തമായിട്ട് കാണുന്ന ചിത്രങ്ങളും പുറത്ത് വിട്ടിട്ടുണ്ട്. അതാണ് പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ എന്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമായിട്ട് എല്ലാവരും കാണുന്നത്, അല്ലെങ്കിൽ ഇത്രയും കാലം റെൻഡർ ചെയ്ത ഇമേജിലൊന്നും ഇല്ലാതിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അതായത് ഇത്രയും കാലം വന്ന ചിത്രങ്ങളിൽ ഫൈവ് ഡോറിൻ്റെ ഗ്രില്ലായിട്ടൊക്കെ കാണിച്ചിരുന്ന ത്രീ ഡോറിൻ്റെ ഗ്രില്ല് തന്നെയാണെങ്കിൽ അങ്ങനെയല്ല, ഗ്രില്ലിലൊക്കെ വ്യത്യാസമുണ്ട്. രണ്ട് സ്ലോട്ടുകളായിട്ടുള്ള ചതുര വടിവുള്ള ചതുരപ്പെട്ടികൾ നിരത്തി വെച്ച പോലെയുള്ളൊരു ഗ്രില്ലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സിക്സ് സ്ലോട്ട് ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ സ്റ്റാക്ഡ് ഗ്രില്ലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ത്രീ ഡോറിൽ പക്ഷേ ഇത് സെവൻ സ്ലോട്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പാടെ വ്യത്യസ്തമാണ് ഈ ഒരു ഫൈവ് ഡോറിൻ്റെ ഗ്രില്ലെന്നാണ് പറയുന്നത്. ഉരുണ്ട ഹെഡ്ലാമ്പിന് മാറ്റമൊന്നുമില്ല, പക്ഷേ ഇത് എൽ ഇ ഡി പ്രൊജക്ടർ ടൈപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ സി ഷേപ്പാണ് ഡേ ടൈം റണ്ണിങ് ലാമ്പുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുൻഭാഗത്ത് ഗ്രില്ലും അതുപോലെ തന്നെ ഹെഡ്ലാമ്പിൻ്റെ കുറേ ഭാഗങ്ങളും ഡി ആറിലും ഒക്കെ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഉൾഭാഗത്ത് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളാണുള്ളത്. പനോരമിക് സൺറൂഫ് ഉണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുണ്ട്, L E D ambient lighting ഉണ്ട്, അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡയമണ്ട് കട്ട് അലോയ് വീലുകളുണ്ട് എന്നിവയൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതായത് മറ്റേതൊരു ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സോട് കൂടി വരുന്ന ഹ്യുണ്ടായുടെയും അതുപോലെ തന്നെ കിയയുടെയും മറ്റു മോഡലുകളുമായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്ന രീതിയിൽ പനോരമിക് സൺറൂഫ് പോലും ഏറ്റവും പുതിയ താർ ഫൈവ് ഡോർ അഥവാ റോക്സിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഇൻ ഇൻറ്റീരിയറിലെ കൂടുതൽ പടങ്ങളൊന്നും മഹീന്ദ്ര പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകൾ ഉണ്ടാകും. One point five litre diesel, two point two litre diesel, two litre petrol എന്നിവയാണ് ഈ ഒരു മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകൾ. മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ടാകും, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ ടു വീൽ ഡ്രൈവ് പിന്നെ ഫോർ വീൽ ഡ്രൈവ് രണ്ട് വേരിയൻറ്റുകളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. മറ്റൊരു കാര്യം അറിഞ്ഞത് പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ലോഞ്ച് ചെയ്താൽ ഉടൻ തന്നെ ബുക്കിംഗ് അല്ലെങ്കിൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വലിയ താമസമില്ലാതെ ഡെലിവറി തുടങ്ങുമെന്നാണ് മനസ്സിലാകുന്നു. പുതിയ ഫോഴ്സിൻ്റെ ഗൂർഖ ഫൈവ് ഡോർ, അതുപോലെ തന്നെ മാരുതി ജിംനി എന്നിവയായിരിക്കും പ്രധാനപ്പെട്ട എതിരാളികളായിട്ട് വരാവുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല മാരുതി ജിംനി ഒരു എതിരാളിയാകാനുള്ള സാധ്യതയില്ല. കാരണം ജിംനി കുറച്ചുകൂടി ചെറിയൊരു വാഹനമാണ്, അത് വേറൊരു സെഗ്മെൻറ്റായിട്ട് തന്നെ കണക്കാക്കേണ്ട വാഹനമാണ്. എന്തായാലും ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോർ എതിരാളിയാണെങ്കിലും അതും സത്യത്തിൽ വലിയ എതിരാളിയൊന്നും ആവുകയില്ല. കാരണം അത് അത്രയൊന്നും വിറ്റ് പോകുന്നൊരു വാഹനവുമല്ല. പതിനഞ്ച് ലക്ഷം തൊട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വരെയായിരിക്കും ഈ വാഹനത്തിൻ്റെ വില എന്നാണ് കരുതപ്പെടുന്നത്. ധാരാളം വേരിയൻസ് ഉണ്ടാകും. മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസും ഇത്രയധികം ട്രാൻസ്മിഷനും ഒക്കെ ഉള്ളപ്പോൾ ധാരാളം വേരിയൻസ് ഉണ്ടാകും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വില തൊട്ട് വളരെ കൂടിയ വില വരെയുള്ള വേരിയൻസ് ഉണ്ടാകും എന്നാണ് അറിയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, വില വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വിലയ്ക്കാണ് വരുന്നതെങ്കിൽ ഈ മിഡ് സൈസ് എസ് യു വികൾ ഇപ്പം കിയ സെൽറ്റോസ്, അതുപോലെ തന്നെ ഹ്യുണ്ടായി ക്രെറ്റ തുടങ്ങിയ വാഹനങ്ങളും എല്ലാമായിട്ട് ഇത് കോമ്പറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് വില വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ ഒരു വലിയ എതിരാളി നിരയുമായിട്ടാണ് റോക്സ് വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇനി ഏതായാലും അധിക ദിവസമില്ല, പത്ത് പതിനഞ്ച് പതിനെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് സംഭവം എത്തുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന മഹീന്ദ്ര ഫൈവ് ഡോർ അഥവാ റോക്സ്. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് രാജേഷ് സുകുമാരനാണ്, കടപ്പാക്കട, കൊല്ലത്ത് നിന്നും. ടാറ്റ കർവ് എന്നാണ് എത്തുക. ചിത്രങ്ങൾ കണ്ടിട്ട് പിൻഭാഗത്ത് ഹെഡ് സ്പേസ് കുറവായിരിക്കുമെന്ന് തോന്നുന്നു. വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, എങ്കിലും ഈ ഒരു ആശങ്ക നിലനിൽക്കുന്നു. അത് പിൻഭാഗത്ത് ഹെഡ് സ്പേസ് ഉണ്ടോന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഇതുവരെ മാസ് പ്രൊഡക്ഷൻ മോഡലുകളിൽ കണ്ടുവരാത്ത എസ് യു വി കൂപ്പെ എന്ന് പറയുന്ന ഒരു സ്റ്റൈലിങ്ങിലാണ് ഈ കർവ് എന്ന് പറയുന്ന വാഹനം വരുന്നത്. പക്ഷേ തീരെ ഇല്ലയെന്നും പറയാനാവില്ല. കാരണം പണ്ട് തൊട്ടേ ഇവിടെ B M W X six ഉണ്ടായിരുന്നു. എക്സ് സിക്സിന് ഏതാണ്ട് ഈ ഒരു രൂപമായിരുന്നു പിൻഭാഗത്തേക്ക് ചെരിഞ്ഞ് വരുന്നത്. അതുപോലെ തന്നെ വോൾവോയുടെ സി ഫോർട്ടി, അത് നമ്മൾ അടുത്ത കാലത്ത് ടെസ്റ്റ് ചെയ്ത വാഹനമാണ്. സി ഫോർട്ടിയും ഏതാണ്ട് പിൻഭാഗത്ത് ചെരിഞ്ഞിറങ്ങുന്ന ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈനിലാണ് ഇത് വരുന്നത്. അപ്പം പക്ഷേ ഈ ഒരു ആശങ്ക തീർച്ചയായിട്ടും നമുക്ക് കാണുമ്പോൾ തോന്നാം. കാരണം റൂഫ് ലൈൻ ഇങ്ങനെ ചെരിഞ്ഞ് വരുമ്പോൾ പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഹെഡ് സ്പേസ് കുറവല്ലേ എന്നുള്ള കാര്യം. പക്ഷേ അങ്ങനെയല്ല, തികച്ചും പ്രാക്ടിക്കൽ വാഹനമായിരിക്കും കർവ് എന്ന അടുത്ത കാലത്ത് ടാറ്റയുടെ ഒഫീഷ്യൽസൊക്കെ പറയുണ്ടായി. തികച്ചും പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നുള്ളൊരു സംശയമില്ല. മറ്റൊരു കാര്യം, പ്രാക്ടിക്കാലിറ്റിയുടെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമാണ് എന്നുള്ള കാര്യമാണ്. കാരണം എസ് യു വി കൂപ്പെ എന്നാണല്ലോ പേര്. എസ് യു വിയുടെ ഒരു തീർച്ചയായിട്ടും എസ് യു വിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അപ്പോൾ അതുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കൂപ്പെ ഡിസൈനുണ്ട്. ഇത് രണ്ടും ചേരുന്ന ഒരു മോഡലാണിത്. അതോടൊപ്പം തന്നെ ബസാൾട്ട് എന്നുള്ള പേരിൽ സിട്രണിൻ്റെ ഒരു എസ് യു വി കൂപ്പെ വരുന്നുണ്ട്. അതിനെപ്പറ്റി ചോദ്യം തന്നെ വന്നിട്ടുണ്ട്. അത് ഞാൻ അടുത്ത ചോദ്യോത്തരത്തിൽ തന്നെ, അടുത്തല്ല ഇപ്പോൾ വരാൻ പോകുന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു രൂപം തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയാവുന്നത്. കർവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഡീസൽ, പെട്രോൾ, അതുപോലെ തന്നെ ഇ വി വേരിയൻസ് ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. അതിൽ ഇ വി വേരിയൻ്റാണ് ഇപ്പോൾ ആദ്യം വരാൻ പോകുന്നത്. അപ്പോൾ മുൻഭാഗം ഏതാണ്ട് നെക്സോൺ ഇ വിയുടെ മുൻഭാഗം പോലെയാണ് നമുക്ക് തോന്നുക. ആ മുൻഭാഗം അടച്ചു വെച്ചൊരു മുൻഭാഗം, അതുപോലെ തന്നെ നീണ്ട ആ ഒരു എൽ ഇ ഡി ലൈറ്റുമുണ്ട്. പക്ഷേ ഈ ഒരു എൽ ഇ ഡി ലൈറ്റിൻ്റെ പെട്രോൾ വേരിയൻറ്റിലും വരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതിപ്പം ഈ ഇ വികളുടെ മാത്രം പ്രത്യേകതയായിട്ട് നിലനിർത്തുന്നില്ല എന്നുള്ള കാര്യം മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യമാണ്. പച്ചക്കാഴ്ചയിൽ കർവിനും നെക്സോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബി പില്ലറിന് ശേഷം റൂഫ് ലൈൻ അങ്ങനെ താഴേക്ക് ചെരിഞ്ഞിറങ്ങിയാണ്. ഇവിടെയാണ് പിന്നിൽ ഈ ഹെഡ് സ്പേസ് കുറവെന്നുള്ള കാര്യം രാജേഷ് സുകുമാരൻ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഓഫീഷ്യൽസ് പറയുന്നത് ഫുള്ളി പ്രാക്ടിക്കൽ വെഹിക്കിൾ എന്നായിരിക്കും. പിൻഭാഗത്ത് ഹെഡ് സ്പേസ് കുറവുള്ള വാഹനത്തെ ഒരിക്കലും എല്ലാ തരത്തിലും പ്രാക്ടിക്കലാണ് ഈ വാഹനം എന്ന് ഒരിക്കലും വിശേഷിപ്പിക്കാനാവില്ല. അപ്പോൾ അവരത് എടുത്തു പറഞ്ഞത് അതുകൊണ്ടായിരിക്കാം. ഇ വിയുടെ അലോയ് വീലുകൾ വളരെ രസകരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് കർവ് ഇ വിയുടെ അലോയ് വീലുകൾ പൂവിതളിൻ്റെ ഷേപ്പാണ് അതിന് കൊടുത്തിരിക്കുന്നത്. കൂടാതെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഫ്ലഷ് ഡോർ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അതെല്ലാ വേരിയൻറ്റിലും ഉണ്ട് എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ പിന്നിൽ വലിയൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗത്തിൻ്റെ വിവരങ്ങൾ അധികം പുറത്തു വിട്ടിട്ടില്ല. എങ്കിൽ പോലും ഉൾഭാഗം ഓർപ്പിക്കുന്നത് നെക്സോണിൻ്റെ ഉൾഭാഗത്ത് തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഉൾഭാഗം നിറങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാകാം. അതുപോലെ തന്നെ മറ്റേ അപ്ഹോൾസ്റ്ററി മാറ്റം ഉണ്ടാകാം. ഉൾഭാഗത്തെ നിറങ്ങൾ മെറൂണും സിൽവറും ആയിരിക്കുമെന്നാണ് അറിയുന്നത്. മറ്റു വിവരങ്ങളൊന്നും ലഭ്യമല്ല. അതുപോലെ പതിനഞ്ച് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം രൂപ വരെയാണ് നമുക്ക് കർവിൻ്റെ വില പ്രതീക്ഷിക്കാവുന്നത്. എന്തായാലും കർവ് ഒരു പുതിയ സെഗ്മെൻറ്റ് വെട്ടി തുറന്ന് വരികയാണെന്നുള്ള കാര്യം സംശയമില്ല. തികച്ചും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കൂപ്പെ ആണ് ഇതെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്തായാലും ബസാൾട്ട് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വാഹന നിർമ്മാതാക്കൾ ഈ ഒരു സെഗ്മെൻറ്റ് ഹിറ്റാവുകയാണെങ്കിൽ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കെന്തായാലും സെഗ്മെൻറ്റ് ഹിറ്റാകുമോ എന്നൊന്ന് കാത്തിരുന്ന് കാണാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന അബ്ദുൽ ഖാദറാണ്, കൊണ്ടോട്ടിയിൽ നിന്നും. പക്ഷേ ദുബായിലാണ് അദ്ദേഹം താമസം. ഞാൻ ഓഗസ്റ്റിൽ നാട്ടിൽ വന്ന് സെറ്റിലാവുകയാണ്. ഇപ്പോൾ വീട്ടിലുള്ളത് പഴയ ഫോക്സ് വാഗൺ പോളോയാണ്. One point six lakhs kilometre ഓടിക്കഴിഞ്ഞു. ഇനി പുതിയൊരു വാഹനം വാങ്ങണം. യൂറോപ്യൻ മോഡൽ തന്നെ മതി. സിട്രണിൻ്റെ ബസാൾട്ട് എന്നൊരു മോഡൽ വരുന്നതായി വായിച്ചു. അത് എങ്ങനെയുണ്ട്? അഞ്ച് പേരുള്ള കുടുംബമാണ്. ഇതാണ് അബ്ദുൽ ഖാദർ പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ടാറ്റ കർവ്, ടാറ്റ കർവിൻ്റെ അതേ രൂപത്തിൽ തന്നെ വരുന്നൊരു വാഹനമാണ് ബസാൾട്ട്. ധാരാളം ഫീച്ചേഴ്സ് ഉണ്ടാകുമാണെന്ന് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. പക്ഷേ സിട്രണിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വില അല്പം കുറവായിരിക്കും എന്നുള്ള കാര്യമാണ്. ഇപ്പം ടാറ്റയുടെ കർവിനേക്കാളും വില കുറച്ചായിരിക്കും വരുന്നത്. സിട്രണിൻ്റെ ഒരു പതിവ് അതാണ്. സിട്രൺ എപ്പോഴും നല്ല വാഹനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അല്പം വില കുറച്ച്, ഒരല്പം ഫീച്ചേഴ്സ് കുറച്ച്, അതാണ് അവരുടെ ഒരു തന്ത്രം. അതുകൊണ്ട് തന്നെ വില കുറവായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റൈലിംഗ് ഇതുപോലെ തന്നെ coupe S U V coupe styling ആണ് കൊടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടിനാണ് ഈ മോഡലിൻ്റെ മീഡിയ ഡ്രൈവിനെ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്. സിട്രൺ സി ത്രീ എയർക്രോസിൻ്റെ മുൻഭാഗം തന്നെയാണ് ഈ ബസാൾട്ട് എന്ന മോഡലിനും. ഗ്രില്ലിൻ്റെ ഫിനിഷിങ്ങിൽ മാത്രമാണ് കുറച്ച് വ്യത്യാസമുള്ളത്.
സൈഡ് പ്രൊഫൈലിൽ ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണ് പ്രധാന പ്രത്യേകതയായിട്ട് പറയാവുന്നത്. പുതിയ ഡിസൈനിലുള്ള അലോയ് വീലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുതിയ ടെയിൽ ലാമ്പ്, വലിയ ബമ്പർ എന്നിവയും സി ത്രീ എയർക്രോസിൽ നിന്നുള്ള വ്യത്യാസമായിട്ട് പറയാം. ഉൾഭാഗം പുറത്തുവിട്ടിട്ടില്ല, എങ്കിലും സി ത്രീ എയർക്രോസിന് സമാനമാകാനാണ് സാധ്യത. കൂടുതൽ ഫീച്ചേഴ്സ് പ്രതീക്ഷിക്കാം. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഒരു ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ടാകും. ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ടാകും. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ടാകും. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ ഉണ്ടാകും. പവർ സോറി വയർലെസ് ചാർജിങ് ഉണ്ടാകും. ഇതൊന്നും സാധാരണ സിട്രണിന്റെ മോഡലുകളിൽ പതിവുള്ളതല്ല. അതെല്ലാം ഈ മോഡൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി ത്രീ എയർക്രോസിലെ അതേ one point two litre turbo petrol എഞ്ചിനായിരിക്കും ഈ വാഹനത്തിലും ഘടിപ്പിക്കുക. ഇത് നൂറ്റിപ്പത്ത് ബി എച്ച് പി എഞ്ചിനാണ്. അതുപോലെ സിട്രണിന്റെ വാഹനങ്ങൾ പൊതുവെ കണ്ടുവരാത്ത ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇതിലുണ്ടാകും. അതായത് six speed torque converter automatic transmission ഉണ്ടാകും. പിന്നെ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ഇതിലുണ്ടാകും. ടാറ്റ കർവിന്റെ വില പതിനഞ്ച് ലക്ഷത്തിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ബസാൾട്ടിന്റെ വില പതിമൂന്നിലെങ്കിലും ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണ് പൊതുവെ സിട്രൺ വിപണി പിടിക്കാറുള്ളത്. അപ്പോൾ അതും അടുത്ത മാസം വരികയാണ്. അടുത്ത മാസം ചാകരയാണ്. ഇത് കർവ് വരുന്നു, ബസാൾട്ട് വരുന്നു, കൂടാതെ ബെൻസിന്റെ രണ്ട് മോഡലുകൾ വരുന്നു. അങ്ങനെ കുറേ മോഡലുകളുടെ ലോഞ്ച് ഡ്രൈവൊക്കെ നടക്കുന്നൊരു മാസമാണ് ഓഗസ്റ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ബസാൾട്ടും താമസിയാതെ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. പ്രതീക്ഷയല്ല കേട്ടോ, എന്തായാലും ഡ്രൈവിനൊക്കെ വിളിച്ച സ്ഥിതിക്ക് ഓഗസ്റ്റ് അവസാനമൊക്കെ തന്നെ ആ വാഹനം വിപണിയിൽ എത്തി തുടങ്ങാനാണ് സാധ്യത. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സമീർ ഷാഹുലാണ്, നെയ്യാറ്റിൻകരയിൽ നിന്നും. ഞങ്ങൾ ആറ് പേരുള്ള കുടുംബമാണ്. ഒരു എം പി വി വാങ്ങാൻ പ്ലാൻ ഇട്ടിട്ട് കുറേ കാലമായി. നാലഞ്ച് മാസം മുമ്പ് പുതിയ കിയ കാരൻസ്, അതായത് ഫേസ് ലിഫ്റ്റ് എന്ന മോഡൽ ഈ വർഷം വിപണിയിൽ എത്തുമെന്ന് ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോയിൽ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ കിയ ഡീലർഷിപ്പിലുള്ളവർ പറയുന്നത് അവർക്ക് ഇതേക്കുറിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്നാണ്. എന്താണ് പുതിയ കിയ കാരൻസിനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങളെന്ന് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുതിയ കിയ കാരൻസ് ഈ വർഷം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. കിയയുടെയൊക്കെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിക്കുമ്പോഴും അവരങ്ങനെ സൂചന തന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഈ വർഷം വരില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അടുത്ത വർഷം പകുതിയോടുകൂടിയ കിയ കാരൻസിന്റെ പുതിയ മോഡൽ വിപണിയിൽ എത്തുകയുള്ളൂ എന്നാണ് അറിയുന്നത്. എന്തായാലും അതിൽ അതിൽ താമസിക്കാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഈ വാഹനത്തിന്റെ ഈ മൂടിപ്പൊതിഞ്ഞ അവസ്ഥയിലുള്ള മ്യൂളെന്നുള്ള അവസ്ഥയിലുള്ള വാഹനം ഇപ്പോൾ ഇന്ത്യയിൽ പല ഭാഗത്തും വിദേശത്തും ഒക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഇനിയിപ്പം കുറേ ലക്ഷം കിലോമീറ്റർ ഒന്ന് ഓടി കഴിയുമ്പോഴത്തേക്കും പ്രൊഡക്ഷനിലേക്ക് എത്തുമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് പകുതിയോടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിയയുടെ മോഡലുകളിൽ പ്രത്യക്ഷപ്പെട്ട തരത്തിലുള്ള ഹെഡ്ലാമ്പുകളായിരിക്കും വരിക എന്നാണ് അറിയുന്നത്. അതുപോലെ മുൻഭാഗത്ത് ഹെഡ്ലൈറ്റുകളെ ബന്ധിപ്പിച്ച് L E D light bar ഉണ്ടാകും. ടെയിൽ ലാമ്പും പാടെ മാറും. ഉള്ളിൽ പുതിയ നിറങ്ങളും അപ്ഹോൾസ്റ്ററിയും മറ്റും വരും. Three sixty degree camera, ADAS features എന്നിവയും പുതിയ മോഡലുണ്ടാകും. ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടായിരിക്കും അഡാസ് ഫീച്ചേഴ്സ് വരുന്നതെന്നുള്ള മറ്റൊരു പ്രത്യേകത. ഈ സെഗ്മെൻറ്റിലുള്ള മറ്റു വാഹനങ്ങൾക്ക് അറിയാവുന്ന പോലെ എർട്ടിഗയും മറ്റുമാണ്, അതിലൊന്നും അഡാസ് ഇല്ല. അതും കൂടി ഇതിലേക്ക് വരുന്നുണ്ടാകും. എഞ്ചിനിൽ മാറ്റം ഉണ്ടാകാനിടയില്ല. നൂറ്റി പതിനഞ്ച് B S P one point five litre petrol, one point five litre നൂറ്ററുപത് B S P one point five litre turbo petrol engine, അതുപോലെ തന്നെ one point five litre diesel engine എന്നിവയായിരിക്കും ഉണ്ടാവുക. Six speed manual, six speed I M T, six speed torque converter A T, seven speed dual clutch automatic എന്നിവയെല്ലാം ഉണ്ടാകും. അതുപോലെ തന്നെ അഡാസ് ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് വില കൂടാനുള്ള സാധ്യത, കാര്യമായി കൂടാനുള്ള സാധ്യതയും മനസ്സിൽ കാണുക.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കാരൻസിൻ്റെ ഇ വിയും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ്. അതും അടുത്ത വർഷം വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെയും ടെസ്റ്റ് ഡ്രൈവ് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കാര്യമായ മാറ്റങ്ങളോടുകൂടിയാണ് വരുന്നത്. ഫീച്ചേഴ്സ് കൂടുന്നു, അഡാസ് ഫീച്ചേഴ്സ് കൂടുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാരൻസിൻ്റെ പ്രത്യേകമായിട്ട് പറയാവുന്നത്. അപ്പോൾ അതും അടുത്ത വർഷം പകുതിയോടുകൂടി എത്തുകയുള്ളൂ. അതിനുവേണ്ടി കാത്തിരിക്കാൻ സമയമുണ്ടെങ്കിൽ കാത്തിരിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ എർട്ടിഗയോ എക്സൽ സിക്സ് പോലുള്ള വാഹനങ്ങൾക്കൊക്കെ പോകാവുന്നതാണ്. എന്തായാലും കാരൻസ് വളരെ മികച്ചൊരു വാഹനമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുന്നത് തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായ വാഹന കൗതുക വാർത്തയിലേക്കാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും അധികം കൗതുകത്തോടുകൂടി ആൾക്കാർ കാണുന്ന ഒരു ഒരു രാഷ്ട്ര നേതാവെന്ന് വിളിക്കാവുന്ന കിം ജോങ് ഉൻ എന്ന് പറയുന്ന യുവാവാണ്. അദ്ദേഹമാണ് നോർത്ത് കൊറിയയിലെ പരമാധികാരി എന്ന് വിളിക്കാവുന്നത്. വളരെ കുറച്ച് രാജ്യങ്ങളോട് മാത്രമേ അദ്ദേഹത്തിന് ബന്ധമുള്ളൂ. എല്ലാവരുടെയും എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കുകയും ചെയ്യും. ഞാൻ മറ്റേ എൻ്റെ ആറ്റം ബോംബ് ഇരിപ്പുണ്ട്, ഞാനൊരു ഒറ്റ ഏറ് കൊടുക്കും, എല്ലാത്തിനും ഭസ്മമായി കളയുന്നൊക്കെ പറഞ്ഞ് ഈവൻ അമേരിക്കയെ പോലും പേടിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു രസികൻ കക്ഷിയാണ്. ചില സമയത്തൊക്കെ അദ്ദേഹം ഈ ഈ ആഴ്ചയിൽ ഈ രാജ്യത്ത് തനിച്ചിരിക്കരുതെന്നൊക്കെയുള്ള ഉത്തരവൊക്കെ ഇടും. അതുപോലെ തന്നെ ആകെ ഇരുപത്തിനാല് തരത്തിലോ മറ്റേ അവിടെ മുടി വെട്ടാൻ പാടുള്ളൂ, മറ്റൊരു സ്റ്റൈലിലും മുടി വെട്ടരുത്, സ്ത്രീകൾ മുടി മുടിയിൽ ചായം തേക്കരുത് എന്നൊക്കെ പറഞ്ഞ രസകരമായ നിയമങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് രസമാണല്ലോ. സ്വന്തമായിട്ട് കയ്യിലൊരു രാഷ്ട്രമുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തോന്നുന്നൊരു കാര്യം ജനങ്ങളെല്ലാം അതനുസരിക്കണം എന്നൊക്കെ പറയാമല്ലോ. ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ കേരളത്തിൻ്റെ പരമാധികാരിയൊക്കെ ആയിരുന്നെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തോന്നുന്ന എന്തെങ്കിലും നിയമമൊക്കെ അടിച്ചേൽപ്പിക്കുവാൻ, അത് തന്നെയാണ് പുള്ളിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും പുള്ളിക്ക് ഇവിടെ ഒരു പണി കിട്ടിയതിനെ പറ്റിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, മറ്റേ റഷ്യൻ പ്രസിഡന്റ് ഉണ്ടല്ലോ, മറ്റൊരു ഭ്രാന്തൻ എന്ന് വിളിക്കാവുന്ന ആൾ. കാരണം വെറുതെ യുദ്ധം യുദ്ധക്കൊതിയനായ മനുഷ്യൻ എന്നൊക്കെ പറയാം. ഉക്രൈനിലൊക്കെ വെറുതെ പോയി മറ്റേ വെടി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഈ അടുത്ത കാലത്ത് കിം ജോങ് ഉന്നിന് ഒരു ഒരു കാറ് സമ്മാനിച്ചു. ഇവർ തമ്മിൽ വലിയ കമ്പനിയാണ്. ആകപ്പാടെ അദ്ദേഹം കമ്പനിയായിട്ടുള്ള റഷ്യയും ചൈനയും ഒക്കെ ആയിട്ടാണ് ഈ കിം ജോങ് ഉൻ എന്ന് പറഞ്ഞ യുവാവ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക ചെയ്യും. അപ്പം ഈ അടുത്ത കാലത്ത് കിം ജോങ് ഉൻ റഷ്യ വന്നപ്പോഴത്തേക്കും റഷ്യൻ പ്രസിഡന്റ് ഒരു കാറ് സമ്മാനിച്ചായിരുന്നു. അതുമായിട്ട് അദ്ദേഹം തിരിച്ച് നോർത്ത് കൊറിയയിലേക്ക് പോയി. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ പുടിൻ എന്ന് പറയുന്ന യുവാവ് നോർത്ത് കൊറിയ സന്ദർശിച്ചപ്പം ഈ കമ്പനിയുടെ തന്നെ മറ്റൊരു വാഹനം കൊണ്ടുപോയി കിം ജോങ് ഉന്നിന് കൊടുത്തു. അപ്പോൾ രണ്ട് വാഹനങ്ങളാണ് ഔറസ് എന്ന് പറയുന്ന റഷ്യൻ വാഹന നിർമ്മാതാവിൻ്റേതായിട്ടിപ്പം കിം ജോങ് ഉന്നിനുള്ളത്. അപ്പോൾ അദ്ദേഹം രണ്ടുപേരും കൂടി, പുടിനും അതുപോലെ തന്നെ പുടിന് പീര പോലെ ഈ കിം ജോങ് ഉന്നും കൂടി ഒരുമിച്ച് ഈ കാറിൻ്റെ അകത്തിരുന്നുകൊണ്ട് നോർത്ത് കൊറിയയിലൊക്കെ ഓടിച്ചു പോകുന്ന വിഷ്വലൊക്കെ അവിടുത്തെ ജനങ്ങൾ കൈയടിയോടി സ്വീകരിച്ചായിരുന്നു. അവരെല്ലാത്തിനും കൈയടിക്കും കേട്ടോ. കാരണം പരമാധികാരിയായ ഒരു കക്ഷി ഒരു കാര്യം പറയുമ്പോഴത്തേക്കും കൈയടിച്ചില്ല മോശമല്ല, എല്ലാവരും കൈയടിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൈയടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഒരു വാർത്ത പുറത്തുവിട്ടത്. അതായത് ഈ പുടിൻ കിം ജോങ് ഉന്നിന് കൊടുത്ത ഈ ഒരു മോഡലുണ്ട്, ഈ മോഡലിൻ്റെ അധിക പാർട്സ് നിർമ്മിച്ചിരിക്കുന്നത് സൗത്ത് കൊറിയയിലാണ് എന്നുള്ള വാർത്തയാണ് പുറത്തുവിട്ടത്. സൗത്ത് കൊറിയ എന്ന് കേൾക്കുന്ന തന്നെ കലിയാണ് നോർത്ത് കൊറിയയുടെ രാഷ്ട്ര നേതാവായ കിം ജോങ് ഉൻ എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ആകെ ദേഷ്യപ്പെട്ട് കാണണം. അതിനെപ്പറ്റിയുള്ള പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്നാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഏതാണ്ട് തേർട്ടി പെർസെൻറ്റ് നിർമ്മാണ ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചത് സൗത്ത് കൊറിയയിലാണ്. സൗത്ത് കൊറിയയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് റഷ്യയെ കൊണ്ടുവന്ന് റഷ്യയിൽ എല്ലാം കൂടി കൂട്ടി ഘടിപ്പിച്ചാണ് ഈ വാഹനം ഉണ്ടാക്കിയെന്നുള്ള വാർത്തയാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. അതോടുകൂടി ആകെ നാണം കെട്ടിരിക്കുകയാണ് പുടിനും. അതേ അതുപോലെ തന്നെ ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയായിരിക്കണം കിം ജോങ് ഉൻ. ഇതിൻ്റെ പേരിൽ അദ്ദേഹം ഇനി ആണവ ബോംബ് വല്ലതും എടുത്ത് പ്രയോഗിക്കുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഔറസ് എന്ന് പറയുന്നത് റഷ്യയുടെ സ്വന്തം എന്താ രാഷ്ട്രത്തിൻ്റെ തന്നെ സ്വന്തം ഒരു കമ്പനിയാണ്. അവർ അടുത്ത കാലത്താണ് വാഹന നിർമ്മാണത്തിലേക്ക് വന്നിരിക്കുന്നത്. സർക്കാർ കമ്പനിയായ നാമി എന്ന് പറയുന്നൊരു ഒരു ഒരു കമ്പനിയുണ്ട്. ആ നാമി എന്ന കമ്പനിയാണ് ഔറസ് എന്ന് പറയുന്ന ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഉടമ എന്ന് പറയുന്നത്. ഔറസിന് സാങ്കേതിക വിദ്യ നൽകുന്ന റഷ്യൻ കാർ നിർമ്മാണ മറ്റൊരു റഷ്യൻ കാർ നിർമ്മാണ കമ്പനിയായ സോളേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. മോസ്കോയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയാണ് ഈ കമ്പനിയുടെ ആസ്ഥാനം. സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ പഴയൊരു ടൊയോട്ട പ്ലാന്റിലാണ് ഈ വാഹനം നിർമ്മിക്കുന്നത്. എന്താ സംഭവം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ആവശ്യമില്ലാതെ ഉക്രൈനായിട്ട് യുദ്ധം ചെയ്തെന്നും പറഞ്ഞിട്ട് ടൊയോട്ട പോലുള്ള ചില കമ്പനികളൊക്കെ റഷ്യയിൽ നിന്നും വിഡ്രോ ചെയ്തിരുന്നു. അങ്ങനെ അപ്പോൾ ആ സമയത്ത് അവിടെ ബാക്കി വന്നൊരു പ്ലാന്റിലാണ് ഇപ്പോൾ ഈ വാഹനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാഹനം വലിയ ഹിറ്റാണ് കേട്ടോ. അവിടെ നൂറ്റി മുപ്പത് യൂണിറ്റുകൾ, പുതിയ കമ്പനിയാണെങ്കിൽ പോലും നൂറ്റി മുപ്പത് യൂണിറ്റുകൾ, വലിയ വിലയുള്ള വാഹനമായിട്ട് പോലും നൂറ്റി മുപ്പത് യൂണിറ്റുകൾ ആദ്യ ആദ്യത്തെ ബാച്ചിൽ വിൽക്കാനൊക്കെ സാധിച്ചിരിക്കുന്ന ഒരു ഒരു സമയത്താണ് കിം ജോങ് ഉന്നിന് ഈ വാഹനം കൊണ്ടുപോയി കൊടുത്തത് പുടിൻ. അതായത് ഇപ്പോൾ അത് വലിയ നാണക്കേടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു വാർത്ത വെളിയിലേക്ക് വന്നപ്പോൾ. സൗത്ത് കൊറിയയുടെ മാത്രമല്ല, ഇന്ത്യ, ചൈന, ടർക്കി, ഇറ്റലി തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ വാഹന നിർമ്മാതാക്കളുടെ പാർട്സൊക്കെ ഈ ഒരു വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അമ്പത് കോടി ഡോളറിൻ്റെ സ്പെയർ പാർട്സ് സൗത്ത് കൊറിയയിൽ നിന്ന് മാത്രം ഔറസ് എന്ന് പറയുന്ന കമ്പനി വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഔറസിൻ്റെ ഏത് വാഹനം നിർമ്മിച്ചാലും അതിൻ്റെ സൗത്ത് കൊറിയയുടെ പാർട്സ് ഉണ്ടാകുമെന്നുള്ളതാണ് കിം ജോങ് ഉന്നിനെ ഇനി വേദനിപ്പിക്കുന്ന ഒരു സത്യമായിട്ട് നിലനിൽക്കാൻ പോകുന്നത്. എന്നാലും ഭയങ്കര പണിയായിപ്പോയി. കാരണം ബദ്ധശത്രുക്കളാണല്ലോ സൗത്ത് കൊറിയയും നോർത്ത് കൊറിയ. എന്നിട്ട് മറ്റൊരു രാജ്യത്തിൻ്റെ രാഷ്ട്ര നേതാവ് കൊണ്ടുപോയി സമ്മാനിച്ച വാഹനത്തിൽ ശത്രുരാജ്യത്തിൻ്റെ പാർട്സാണ് കൂടുതലെന്നുള്ളത് തീർച്ചയായിട്ടും കിം ജോങ് ഉന്നിൻ്റെ ഉറക്കം കെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് അപ്പോൾ ഈ ആഴ്ചയിലെ ഒരു കൗതുക വാർത്തയായിട്ട് നമുക്ക് പറയാവുന്ന കാര്യം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, എൻ ആർ ഐ ഫെസ്റ്റും അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഒക്കെയാണ് പോപ്പുലർ ഹ്യുണ്ടായിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ എല്ലാം തന്നെ അറിയാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ പോപ്പുലർ ഹ്യുണ്ടായിൽ നിങ്ങൾ വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ അത് Baiju N Nair എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഡിസ്കൗണ്ടുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റുകളും ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാം. കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഹ്യുണ്ടായുടെ ഏതൊരു വാഹനവും എത്തിച്ചേരും. നിങ്ങൾ ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യത്തിന്റെ വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്കാം. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ക്വസ്റ്റ്യൻ ആൻസർ വീണ്ടും കാണാം. വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.